ഇന്ന് നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ വ്ളോഗാണേ. മോന് ആദ്യാക്ഷരമൊക്കെ കുറിച്ച് അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ വാഗമണിലേക്ക് വെച്ച് പിടിച്ചു. അവസാനം നമ്മുടെ യാത്രയ്ക്കൊരു തീരുമാനമായി. കുറച്ച് നാളുകൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യമാണ് ഇങ്ങനൊരു ലോങ് ട്രിപ്പ് പോകണമെന്ന്. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതുള്ളൊരു യാത്രയായിരുന്നു. എന്ത് ഭംഗിയാണല്ലേ ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് ഈ പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേട്ട്. അപ്പോൾ ഇവിടെ അടുത്തെവിടെയോ നല്ലൊരു വാട്ടർഫാൾ ഉണ്ടെന്ന് തോന്നി. കോട്ടയം കട്ടപ്പന റൂട്ടിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഈ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അപ്പം നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? റോഡ് സൈഡിലായിട്ടാണ് ഈ ഒരു വാട്ടർഫാൾ വരുന്നത്. റോഡ് സൈഡിൽ കുറേ കടകളും. നമ്മൾ ഈ വാഗമൺ പോകുന്ന വഴിക്ക് നമുക്കൊന്ന് റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്ത് പോകാനായിട്ട് പറ്റിയൊരു അടിപൊളി പ്ലേസാണിത്. നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഇതുപോലെ യാത്ര ചെയ്ത് ടയേർഡായിട്ടൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ വലിയൊരു വാട്ടർഫാൾ റോഡ് സൈഡിൽ കാണാൻ എന്ത് ഭംഗിയാണല്ലേ ഇത് കാണാനായിട്ട്. ഒരുപാട് പേര് താഴെ ഇറങ്ങി ഫോട്ടോസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഒത്തിരി വെയിലായതുകൊണ്ടും നമുക്ക് നല്ല യാത്രാ ക്ഷീണം ഉള്ളതുകൊണ്ടും നമ്മുടെ ലക്ഷ്യം വാഗമണ്ണാണല്ലോ, നേരെ അങ്ങോട്ടേക്ക് തന്നെ വിട്ടു. ഈ വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് ഒരുപാട് കടകളുണ്ട്. കടകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്നാക്സ് അങ്ങനെയൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ഒരുപാട് കടകളുണ്ട്. അങ്ങനെ യാത്രക്കിടയിൽ വിശന്നപ്പോൾ ഹോട്ടൽ അന്നപൂർണ കണ്ട് ഒന്ന് നിർത്തി. നമ്മൾ അവിടെ ഇറങ്ങി. പക്ഷേ ഫുഡൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഭയങ്കര മോശമായിരുന്നു ഫുഡ്. ക്വാണ്ടിറ്റി ആയാലും ക്വാളിറ്റി ആയാലും ഫുഡ് നല്ല മോശമായിരുന്നു. ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടിങ്ങ് ചാടി കയറിയതാണ്. പക്ഷേ ഫുഡ് നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും നല്ല വിശപ്പുള്ള കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചു.
ഇവിടെ ഏത് സൈഡിൽ നോക്കിയാലും ഫുള്ള് തേയിലത്തോട്ടം തന്നെയാണ്. പിന്നെ AVTയുടെ ഒരു ബോർഡൊക്കെ കണ്ടു. ഫസ്റ്റ് ടൈമാണ് എനിക്കിതിൻ്റെ ഫുൾ ഫോം ഞാൻ അറിയുന്നത്, AV Thomas group എന്നാണെന്ന്. അതാണ് AVT. അങ്ങനെ നമ്മുടെ യാത്ര നേരെ ഇതേ ഇവിടെ തേനിയിലെത്തി. തമിഴ്നാട് കയറി കേട്ടോ. അവിടെ നിന്ന് തേനിയിലോട്ടാണ് പോയത്. മുന്തിരിത്തോട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. ഇവിടെ ദേ മുന്തിരിത്തോട്ടത്തിലേക്കുള്ള വഴിയാണ് ഈ പോകുന്നത്, ആൾക്കാർ പോകുന്നതും എല്ലാം. അതെ, അവിടെ വലിയൊരു വണ്ടിയിൽ പെട്ടികൾ നിറയെ മുന്തിരി കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് മുന്തിരിത്തോട്ടത്തിനിടയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. ആരും അധികം നേരം അവിടെ നിൽക്കുന്നില്ല. വരുന്നു, കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു, പോകുന്നു. നമുക്കിതൊന്നും ഈ മുന്തിരിയൊന്നും പറിക്കാനായിട്ടുള്ള പെർമിഷനൊന്നുമില്ല. കാരണം അവിടെ നോക്കാനായിട്ടൊക്കെ ആൾക്കാർ നിപ്പുണ്ട്. അവർ പറിക്കരുതെന്ന് പ്രത്യേകം പറയുന്നുമുണ്ട്. നമുക്കിതൊന്നും മുന്തിരിയൊന്നും പറിക്കാനായിട്ടുള്ള ഒരു ഇതുമില്ല. ഫോട്ടോസ് എടുക്കാം, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണാം. നമ്മുടെ മോനാണെങ്കിൽ എങ്ങനെയെങ്കിലും അതൊക്കെ മുഴുവനും ഒന്ന് പറിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു തരത്തിലാണ് അവൻ നിൽക്കുന്നത്. അവനെ കുറച്ച് നേരം തറയിൽ നിർത്തിയതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. അവനെ തറയിൽ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കാൻ പാടില്ല.
പിന്നെ അതിനകത്ത് തന്നെ അവർ സെല്ല് ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ട്, ലിപ് ബാം ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, ഫേസ് പാക്ക് ഉണ്ട്. ഇതെല്ലാം മുന്തിരി എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. മുന്തിരി വെച്ചിട്ടുള്ള മുന്തിരിയുടെ പൾപ്പ് എടുത്തിട്ട് അങ്ങനെ അവർ ചെയ്യുന്നതാണ്. പിന്നെ ഫ്രഷ് ആയിട്ട് അവിടെ നിന്ന് മുന്തിരി ജ്യൂസ് ചെയ്ത് കൊടുക്കും. ഈ ഒരു കളറാണ് അവിടുത്തെ ജ്യൂസിനുള്ളത്. അതായത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള ജ്യൂസാണ്, ഫ്രഷ് ജ്യൂസാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. അടുത്ത വ്ളോഗിൽ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ ബൈ.